കലാമണ്ഡലത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഭരതനാട്യം പഠിച്ച ആൺകുട്ടി കോഴ്സ് പൂർത്തീകരിച്ച് പടിയിറങ്ങി. പിറവം മാമലശ്ശേരി വീട്ടിൽ ഡാനിയൽ എൽദോ ആണ് ചരിത്രത്തിൽ ഇടം നേടിയത്.
കലാമണ്ഡലത്തിലെ ഭരതനാട്യം അധ്യാപകനായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണന്റെ ശിക്ഷണത്തിലാണ് ആറുമാസം ഭരതനാട്യം പഠിച്ചത്. ആറുമാസം കൊണ്ട് ഭരതനാട്യത്തിന്റെ ഒരുവിധം പാഠങ്ങളെല്ലാം പഠിച്ചു. ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസക്കാരനായ എൽദോയ്ക്ക് മലയാളം അറിയില്ലെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ഹൃദിസ്ഥമാക്കി.
ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു ഔദ്യോഗിക ജീവിതത്തിലെ ആദ്യ കർമ്മമായിരുന്നു കലാമണ്ഡലത്തിലേക്ക് വന്നപ്പോൾ ഡാനിയലിനെ പഠിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്വം. അത് വളരെ ഭംഗിയോടുകൂടി ആ, നിർവഹിച്ചുകൊണ്ട് ഏറെ അഭിമാനത്തോടു കൂടി ആ, ഡാനിക്ക് ഇന്ന് ഇവിടെ നിന്നൊരു സർട്ടിഫിക്കറ്റ്, കോഴ്സ് കംപ്ലീറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ വളരെയധികം സന്തോഷം.
ബുധനാഴ്ച നടന്ന ചടങ്ങിൽ കലാമണ്ഡലം registrar doctor P Rajesh Kumar certificate നൽകി. കലാമണ്ഡലത്തിൽ ആൺകുട്ടികൾക്ക് ഭരതനാട്യം പഠിക്കാൻ കഴിഞ്ഞ വർഷം മുതലാണ് അവസരമൊരുക്കിയത്. എന്നാൽ കഴിഞ്ഞ വർഷം ആൺകുട്ടികൾ പഠിക്കാനെത്തിയില്ല. ഈ വർഷമാണ് ആദ്യമായി ഒരു ആൺകുട്ടി ആറുമാസത്തെ കോഴ്സിനെത്തിയത്. ഇതിനിടയിൽ ഡാനിയലും രാമകൃഷ്ണനും ഒരുമിച്ച് വേദിയിൽ ഭരതനാട്യം അവതരിപ്പിക്കുകയും ചെയ്തു. T C V News, Cheruthuruthy.